ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വരുന്നതില്ലേ മാക്രോണിയാണ്. ട്യൂണ വെച്ചിട്ട് ഈസി ആയിട്ടും സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ മാക്രോണീന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഓൾറെഡി നമ്മളിത് ചെയ്തിട്ടുണ്ട്. അത് day in my vlog, day in my ലൈഫിൽ ചെയ്തതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ റെസിപ്പി വേണം, നമ്മളത് കണ്ട് മറന്ന റെസിപ്പി സെർച്ച് ചെയ്യണം നോക്കുമ്പം ഇത് കംപ്ലീറ്റ് വീഡിയോ കാണുന്നതിനേക്കാളും നല്ലത് ഇതിന്റേതായിട്ട് തന്നെ ആ ഒരു തമ്മിലൊക്കെ കൊടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും ഈ ഇത് റെസിപ്പി വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത് മാക്രോണി, ട്യൂണ, അതുപോലെ ഒരു ഉള്ളി, തക്കാളി, 2 പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഇതാ ഈ ഒരു ടൊമാറ്റോ പേസ്റ്റ് ഇല്ല, അത് മസ്റ്റാണ്. അത് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ചിലതിന് ചില കാര്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം, എന്നാലേ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള മക്രോണി എടുത്തിട്ട് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അടിയിൽ ഇങ്ങനെ പറ്റി പിടിക്കും. അത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇത് വേവിച്ചെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, എന്താ പറയുക, കറക്റ്റ് വേവിലെടുക്കുക. ആ ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് അങ്ങനെ ഒരു പറ്റിപ്പ് വരും. അന്നേരം നമുക്ക് തിന്നുമ്പം ആ ഒരു രസം ഫീൽ ചെയ്യൂല. നമ്മൾ ഈ കുക്കിങ്ങിലെന്ന് പറഞ്ഞാൽ തന്നെ പല നെയ്ക്കുണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് മസ്റ്റാണ് ഈ ഒരു റെസിപ്പിയിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ട്യൂണ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓപ്പൺ പിന്നെ ട്യൂണന്റെ ആ ഒരു മേലിലുള്ള ഓയിൽ കളയേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഒരു ക്യാപ്സിക്കത്തിന്റെ ഒരു കുറവുണ്ട്. വലിയ ക്യാപ്സിക്കാണെങ്കിൽ ഒന്ന്, അല്ല സോറി, ചെറിയ ക്യാപ്സിക്കാണെങ്കിൽ ഒന്ന് മതി. വലിയ ക്യാപ്സിക്കാണെങ്കിൽ ഒരു ഹാഫ് ക്യാപ്സിക്കം കൂടി വേണം. ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ട്യൂണയിൽ നിന്നുള്ള ഓയിൽ ഉണ്ടായിരുന്നു, ആ ഒരു ഓയിൽ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഇടാൻ. ഉള്ളി ഒന്ന് വഴഞ്ഞ് കഴിയുമ്പോഴേക്ക് ജസ്റ്റ് ഒന്ന് വഴയേ വേണ്ടു കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇടാൻ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചെറുതായിട്ട് മുറിച്ചതില്ലേ അതും കൂടി ഇട്ടിട്ട് വഴറ്റാൻ. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ മക്രോണി ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് നല്ലോണം വെന്തുടഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ആ ഒരു തക്കാളിയും പിന്നെ അതുപോലെ ക്യാപ്സിക്കം കൂടി ഒന്ന് വഴറ്റാൻ. ശേഷം നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലേ, അത് നമ്മൾ ആ ചെറിയ ബോട്ടിലിൽ മുക്കാൽ ഭാഗം നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഇല്ലെങ്കിൽ നോർമൽ വാട്ടർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ. ഇത് വെള്ളം പോരാ കേട്ടോ, കുറച്ചും കൂടി വെള്ളം വേണം. അപ്പം മുളക് പൊടീന്റെ കളറും ആ ഒരു ടൊമാറ്റോ പേസ്റ്റും കൂടി രണ്ടും കൂടി മിക്സ് ആയിട്ട് നിങ്ങൾ കണ്ടില്ലേ, അതൊരു വാട്ടറി കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വഴഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാൻ.
ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ടില്ലേ നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാൻ. എന്നിട്ട് ഒരുപാട് വറ്റാൻ നിൽക്കരുത് കേട്ടോ. വറ്റിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാം, നമ്മളെ മാക്രോണിക്ക് കുറച്ച് ഒരു പിന്നെ അംശം വേണ്ടേ വെള്ളത്തിന്റെ, നല്ലോണം ഡ്രൈ ആക്കി നമുക്ക് തിന്നാൻ രസം ഉണ്ടാവില്ല. എന്നിട്ട് അതിലേക്ക് ഈ ഒരു ഫിഷില്ലേ നല്ല രസമാണ്. നമ്മൾ ഗൾഫിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഞാൻ അത്യാവശ്യം വെയിറ്റ് ഇട്ടിട്ട് ആ ടിന്നിന്. അത് കൂടാണ്ട് നാട്ടിലും എനിക്ക് കിട്ടുന്ന തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല കേട്ടോ അത്. ഇനിയിപ്പോൾ ഫിഷ് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അയിലയൊക്കെ ഇഷ്ടമാണെങ്കിൽ വേവിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഇതിലിടുന്നതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ എന്തോ പോലെ ആകുന്നുണ്ടാവും അല്ലേ? അല്ല, കറക്റ്റാണ്. ട്യൂണ ഫിഷെല്ലില്ലേ, അതെല്ലാം ഇങ്ങനെ വലിയ അതുപോലെ ആവോലിയെല്ലാം ഇങ്ങനെ വേവിച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടും. അഥവാ ഈ ഒരു ടിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പറയുന്നതാണ്, ഇതുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇത് തന്നെയാണ്. വേഗം നമ്മളെ പണി കഴിയുന്നില്ലേ, മെനക്കെടണ്ടല്ലോ കൂടുതൽ, പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയല്ല. അതേപോലെ തന്നെ ഈ ഒരു മാക്രോണി ഇതിലിങ്ങനെ മിക്സ് ആക്കുമ്പോൾ ആ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ, ആ ഒരു രീതിയിലായിരിക്കണം ഇതിന്റെ കൺസിസ്റ്റൻസി. അത് നിങ്ങൾ പ്രത്യേകം ഞാൻ നിങ്ങൾക്ക് ഓർമ്മിപ്പിച്ചിരുന്നു. അത്ര വാട്ടറി ആയിട്ടില്ലെങ്കിൽ നമുക്കിത് തിന്നുമ്പോൾ ഒരു ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അത് മറക്കരുത് കേട്ടോ. ചെയ്യുമ്പം എന്തായാലും നിങ്ങൾ ചെയ്തിട്ട് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇവിടെയൊക്കെ ഉള്ളവർക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റിയിട്ട് സാധിക്കും. ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നല്ല ലുലു ഔട്ട്ലെറ്റിലൊക്കെ ഇത് കിട്ടും. ട്യൂണന്റെ 4ഉം 5ഉം പിന്നെ എന്താണ് ടിന്നൊക്കെ ഓഫറിൽ നമുക്ക് കിട്ടാറുമുണ്ട്. ചെറിയ പൈസയേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇത് അതിന്റെ കൂടെ നമ്മൾ സലാഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തിന്നാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇതെല്ലാം ആക്കുകയാണെങ്കിൽ ഈസിയാണ്, നല്ല അത്യാവശ്യം നമുക്ക് ഹെൽത്തിയാണ്. നമുക്ക് ഒരു നേരം ലൈക്ക് നമ്മളിപ്പോൾ പുറത്തൊക്കെ ഈ ബാച്ചിലേഴ്സ് തന്നെ എല്ലാ ടൈമും പുറത്ത് പോയിട്ടെല്ലാം കഴിക്കുന്നവർക്ക് ഈ ഒരു റെസിപ്പിയൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം. അതേപോലെ നിങ്ങളെ കസിൻസ്, ബ്രദേഴ്സ്, ഹസ്ബൻഡ് ഇവരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെന്നുണ്ടല്ല, ഈ ഒരു റെസിപ്പിയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും, നല്ല ടേസ്റ്റ് ഉള്ളതുമാണ്. എന്തായാലും ആ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ see with another video. Bye.